നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലബനാനിൽ ഹിസ്ബുള്ള പ്രവർത്തകരുടെ പേജർ വാക്കി ടോക്കി പൊട്ടിത്തെറി വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്കാണ് പശ്ചിമേഷ്യയെ നയിച്ചിരിക്കുന്നത്. പേജർ സ്ഫോടനത്തിന് ശേഷം ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഗാസയിൽ നിലയുറപ്പിച്ചിരുന്ന IDF ഗ്രൂപ്പായ 98-ാം ഡിവിഷൻ ലബനാൻ അതിർത്തിയിലേക്ക് വിന്യസിപ്പിച്ച് വലിയ പടയൊരുക്കമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഒരു വശത്ത് ഹമാസുമായുള്ള മധ്യസ്ഥ ചർച്ചകൾ അനൗദ്യോഗികമായി ആരംഭിച്ചിരിക്കുന്നതിന് ഇടെയാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നതും യുദ്ധം മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നതും. എന്നാൽ യുദ്ധം വലിയ രീതിയിലേക്ക് വ്യാപിക്കാൻ പോവുകയാണ് എന്ന സൂചന നൽകുകയാണ് ചൈന. ഹിസ്ബുള്ള ഇസ്രായേൽ വ്യോമാക്രമണം കനത്തതോടെ ഇസ്രായേലിലെ ചൈനീസ് പൗരന്മാരോട് ഉടൻ രാജ്യത്തേക്ക് മടങ്ങാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ചൈന. എത്രയും വേഗം ഇസ്രായേൽ വിടണമെന്നാണ് ചൈനീസ് എംബസിയുടെ അറിയിപ്പിലുള്ളത്. പൗരന്മാർ തൽക്കാലം ഇസ്രായേലിലേക്ക് യാത്ര ചെയ്യരുതെന്നും ചൈനീസ് എംബസി കൂട്ടിച്ചേർത്തു. നിലവിൽ ഇസ്രായേൽ ലബനാൻ അതിർത്തിയിലെ സ്ഥിതി വളരെ സംഘർഷഭരിതമാണ്. ഇസ്രായേലിലെ നിലവിലെ സുരക്ഷാ സാഹചര്യം സങ്കീർണവും പ്രവചനാതീതവുമാണ്. അതിനാൽ തന്നെ ചൈനീസ് പൗരന്മാർ എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങണം, അല്ലെങ്കിൽ സുരക്ഷിതമായ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറുകയോ വേണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഗാസയ്ക്കെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ആക്രമണങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ചയോടെ സംഘർഷം രൂക്ഷമായി. പേജർ സ്ഫോടനങ്ങൾ സ്ഥിതി കൂടുതൽ വഷളാക്കി. നേരത്തെ ലബനാനിൽ നിന്നും പൗരന്മാരോട് മടങ്ങാൻ ചൈന നിർദ്ദേശിച്ചിരുന്നു. അതേസമയം കിഴക്കൻ തെക്കൻ ലബനാൻ ലക്ഷ്യമാക്കി ഇസ്രായേൽ ഇന്നും വ്യോമാക്രമണം തുടരുകയാണ്. തെക്കൻ ലബനാനിലെ അൽത്തേരി, ബിൻത് ജബയിൽ, ഹനീൻ മേഖലകൾ, ഷാര, ഹർബത്ത, ഹെർമൽ മേഖലകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ഷംസ്റ്റാർ, ടാരിയ പട്ടണങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്.